വിയറ്റ്നാം സൂപ്പർ ഏർളി പ്ലാവിൻ്റെ ഇലകൾ മഞ്ഞളിപ്പ് വന്ന് കൊഴിഞ്ഞു പോകുന്നതും തൊലിക്ക് കേടുപാടുകൾ വരുന്നതുമെല്ലാം ഈ ഒരു സമയത്ത് പൊതുവെ പ്ലാവിന് കാണുന്ന ഒരു വലിയ പ്രശ്നമാണ്. പ്ലാവിൽ ഒരില പോലും ഇല്ലാത്ത രീതിയിൽ എല്ലാ ഇലകളും തന്നെ ഇതുപോലെ മഞ്ഞളിപ്പ് വന്ന് കൊഴിഞ്ഞ് മൊത്തത്തിൽ നമ്മുടെ പ്ലാവ് വാടിക്കരിഞ്ഞൊരവസ്ഥയിലായി പോകും. മഴക്കാലത്താണ് ഈ ഒരു പ്രശ്നം വളരെ രൂക്ഷമായിട്ടുള്ള രീതിയിൽ നമ്മുടെ പ്ലാവിനെ ബാധിക്കുന്നത്. ഇപ്പോൾ നന്നായിട്ട് കായ്ച്ചു നിൽക്കുന്ന ഒരു പ്ലാവാണെങ്കിൽ പോലും നിസാര സമയം കൊണ്ട് തന്നെ ഈ ഒരു രോഗം മൊത്തത്തിൽ നമ്മുടെ പ്ലാവിനെ ബാധിച്ച് നമ്മുടെ പ്ലാവ് കരിഞ്ഞുണങ്ങി പോകാറുണ്ട്. അപ്പോൾ ഈ ഒരു പ്രശ്നം തുടങ്ങുമ്പോൾ തന്നെ നമ്മൾ അതിനുള്ള പ്രതിവിധി ചെയ്യണം. അപ്പോൾ ഇങ്ങനെയുള്ള പ്രശ്നം നമ്മുടെ പ്ലാവിനുണ്ടെങ്കിൽ ഉടനടി നമ്മൾ പ്ലാവിന് ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ചിട്ടാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ആക്കാനും മറക്കല്ലേ. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പൊതുവെ ഇപ്പോൾ എല്ലാവരും തന്നെ വീട്ടിൽ നട്ടു വളർത്തിയിട്ടുള്ള ഒരു ഇനമാണ് വിയറ്റ്നാം സൂപ്പർ ഏർളി പ്ലാവ്. നമ്മളൊന്ന് ശ്രദ്ധിച്ചില്ലെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ ഇതിന് രോഗങ്ങൾ വന്നു തുടങ്ങും. ഇപ്പോൾ മഴക്കാലമായതുകൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് തന്നെ ഈ പ്ലാവിന് രോഗങ്ങൾ വരാനായിട്ടുള്ള സാധ്യത കൂടുതലാണ്. മഴക്കാലത്ത് പൊതുവെ കാണുന്നൊരു രോഗമാണ് ഇതുപോലെ ഇലകൾ മഞ്ഞളിച്ച് ഇല മൊത്തത്തിൽ കൊഴിഞ്ഞ് നമ്മുടെ പ്ലാവ് വാടിക്കരിഞ്ഞൊരവസ്ഥയിലായി പോകുന്നത്. ഇതിനുള്ള പ്രധാന കാരണം ഫംഗസ് രോഗങ്ങളാണ്. കാരണം ഇപ്പോൾ തുടർച്ചയായിട്ട് മഴയാണല്ലോ. അപ്പം ഇങ്ങനെ മഴ പെയ്യുമ്പോൾ നമ്മുടെ പ്ലാവിൻ്റെ ചോട്ടിൽ വെള്ളം കെട്ടി നിന്ന് വളരെ വേഗത്തിൽ ഫംഗൽ ഇൻഫെക്ഷൻ നമ്മുടെ പ്ലാവിനെ ബാധിക്കാം. അപ്പോൾ ഇങ്ങനെ ചെറിയ രീതിയിൽ ഇലകൾക്ക് മഞ്ഞളിപ്പ് കാണുമ്പോൾ തന്നെ നമ്മൾ ഇതിനുള്ള പരിഹാരം കാണണം. അല്ലെങ്കിൽ നമ്മുടെ ചെടി മൊത്തത്തിൽ കരിഞ്ഞുണങ്ങി പോകും. പ്രധാനമായിട്ടും നമ്മൾ ചെയ്യേണ്ടത് സാഫ് പോലുള്ള ഏതെങ്കിലും ഒരു ഫംഗിസൈഡ് സ്പ്രേ ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ്. പിന്നെ സ്പ്രേ ചെയ്യുമ്പോൾ ഇലകളിലും തണ്ടുകളിലും എല്ലാം നന്നായിട്ട് തന്നെ സ്പ്രേ ചെയ്ത് കൊടുക്കുക. അതുപോലെ ചുവട്ടിലും ഒഴിച്ചു കൊടുക്കണം. പിന്നെ വളരെ രൂക്ഷമായിട്ടുള്ള രീതിയിൽ ഇത്തരം പ്രശ്നങ്ങളുണ്ടെങ്കിൽ ബോഡോ മിശ്രിതം സ്പ്രേ ചെയ്ത് കൊടുക്കുക. പൊതുവെ വിയറ്റ്നാം സൂപ്പർ ഏർളി പ്ലാവിന് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ കാണാറുണ്ട്. അതായത് ഇലകൾക്ക് മഞ്ഞളിപ്പ് വന്ന് കൊഴിഞ്ഞു പോകുന്നതും തണ്ടുണക്കം ബാധിക്കുന്നതും ഒക്കെ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളിത് നടുന്ന സമയത്ത് ആവശ്യമുള്ള കുമ്മായ വസ്തുക്കളൊക്കെ മണ്ണിൽ ചേർത്തതിന് ശേഷം വേണം തൈ നടാനായിട്ട്. ഏകദേശം ഒരു കിലോ അളവിൽ വരെ നന്നായിട്ട് പൊടിഞ്ഞ കുമ്മായം മണ്ണിൽ ചേർത്ത് മണ്ണുമായിട്ട് നന്നായിട്ട് യോജിപ്പിച്ചതിന് ശേഷം പതിനഞ്ച് ദിവസമെങ്കിലും കഴിഞ്ഞിട്ട് വേണം നമ്മുടെ തൈ നടാനായിട്ട്.
അതുപോലെ തന്നെ ഓരോ ആറു മാസത്തെ ഇടവേളകളിലും നിർബന്ധമായിട്ടും അര കിലോ അളവിലെങ്കിലും പൊടിഞ്ഞ കുമ്മായം ചുവട്ടിൽ ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഇങ്ങനെയൊക്കെ നമ്മൾ ചെയ്യുമ്പോൾ ഇത്തരം രോഗങ്ങൾ നമ്മുടെ പ്ലാവിനെ ബാധിക്കുന്നത് കുറയും. അതുപോലെ തന്നെ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ വരാൻ നോക്കി നിൽക്കാതെ ഒന്നോ രണ്ടോ മാസം കൂടുമ്പോൾ സാഫ് പോലുള്ള ഏതെങ്കിലും ഒരു ഫംഗിസൈഡ് നിർബന്ധമായിട്ട് നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കണം. ഈ വിയറ്റ്നാം സൂപ്പർ ഏർളി പ്ലാവിനെ സംബന്ധിച്ച് വളരെ പെട്ടെന്ന് തന്നെ ഇതിന് രോഗങ്ങൾ വരും. അപ്പോൾ അത് വരാതിരിക്കാനായിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ ചെയ്യേണ്ടത്. പിന്നെ മഴക്കാലം തുടങ്ങിക്കഴിഞ്ഞാൽ പ്ലാവിൻ്റെ ചോട്ടിൽ പൊതയിട്ട് കൊടുക്കാതിരിക്കുന്നതാണ് നല്ലത്. കാരണം പൊതയിട്ട് കൊടുത്താൽ ഈർപ്പം തങ്ങി നിൽക്കുകയും പ്ലാവിന് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ വളരെ പെട്ടെന്ന് ബാധിക്കുകയും ചെയ്യും. വിയറ്റ്നാം സൂപ്പർ ഏർളി പ്ലാവിനെ സംബന്ധിച്ചിടത്തോളം വളപ്രയോഗം നിർബന്ധമായിട്ട് നമ്മൾ നടത്തണം. ഓരോ ആറു മാസത്തെ ഇടവേളകളിലും ജൈവവളങ്ങൾ ധാരാളമായിട്ട് കൊടുക്കണം. പ്ലാവ് കായ്ച്ചു കഴിഞ്ഞാൽ മൂന്ന് മാസത്തിലൊരിക്കലെങ്കിലും ജൈവവളങ്ങൾ ചേർത്ത് കൊടുക്കണം. വളങ്ങൾ കൊടുത്തതിന് ശേഷം നന്നായിട്ട് നനച്ചു കൊടുക്കുകയും ചെയ്യണം. പിന്നെ നമ്മൾ വളങ്ങൾ കൊടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ചുവട്ടിൽ നിന്നും കുറച്ച് മാറ്റി, അതായത് ഒരു മീറ്ററെങ്കിലും മാറ്റി വേണം വളങ്ങൾ കൊടുക്കാനായിട്ട്. കാരണം നമ്മൾ ചുവട്ടിലായിട്ട് വളം ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ തണ്ട് ചീയൽ പോലുള്ള പ്രശ്നങ്ങൾ വളരെ പെട്ടെന്ന് ബാധിക്കാം. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ വളങ്ങൾ കൊടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് ഈ മഴക്കാലത്തൊക്കെ ലിക്വിഡായിട്ടുള്ള രീതിയിലുള്ള വളങ്ങൾ കൊടുക്കാതിരിക്കുന്നതാണ് നല്ലത്. പിന്നെ ഒരു വർഷമൊക്കെ പ്രായമെത്തിയ ഒരു പ്ലാവൊക്കെ ആണെങ്കിൽ അര കിലോ അളവിൽ വരെ നമുക്ക് പൊട്ടാഷ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ പ്ലാവിൻ്റെ വളർച്ചയ്ക്കനുസരിച്ചിട്ട് വേണം പൊട്ടാഷ് ചേർത്ത് കൊടുക്കാനായിട്ട്. പൊട്ടാഷ് ചേർത്ത് നന്നായിട്ട് നനച്ചു കൊടുക്കുകയും ചെയ്യണം. പിന്നെ നനയ്ക്കുമ്പോൾ ചുവട്ടിൽ വെള്ളം കെട്ടി നിൽക്കാതിരിക്കാനും പ്രത്യേകം ശ്രദ്ധിക്കണം. വെള്ളം കെട്ടി നിന്നാലും ഇതുപോലെ ചീയൽ രോഗങ്ങളൊക്കെ പെട്ടെന്ന് ബാധിക്കാം. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ തണ്ടുണക്കം പോലുള്ള പ്രശ്നങ്ങൾ നമ്മുടെ പ്ലാവിനെ ബാധിക്കാതെ നന്നായിട്ട് തന്നെ നമുക്ക് പ്ലാവ് വളർത്തി പെട്ടെന്ന് കായ പിടിപ്പിച്ചെടുക്കാനായിട്ട് കഴിയും. പിന്നെ വിയറ്റ്നാം സൂപ്പർ ഏർളി പ്ലാവിനെ സംബന്ധിച്ച് ആദ്യത്തെ ഒരു വർഷം പ്ലാവിൻ്റെ ആരോഗ്യകരമായ വളർച്ചയ്ക്കാണ് മുൻഗണന കൊടുക്കേണ്ടത്. അതിനുശേഷം കായ പിടിപ്പിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഉപകാരപ്രദമായെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ.